നമസ്കാരം. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ പദ്ധതിയിട്ട ഗൂഢ സംഘത്തിലെ മുഖ്യ സൂത്രധാരൻ്റെ ചിത്രം പുറത്തുവിട്ട് അന്താരാഷ്ട്ര മാധ്യമം. ഡെയിലി മെയിൽ മാധ്യമമാണ് ഇയാളുടെ ചിത്രവും മറ്റ് വിശദാംശങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ട്രംപിനെ മാത്രമല്ല, പ്രമുഖനായ ഒരു അമേരിക്കൻ iranian മാധ്യമപ്രവർത്തകനെയും വധിക്കാൻ ഇവർ പദ്ധതിയിട്ടിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്താകുന്ന വിവരം. വധ ഗൂഢാലോചനയുടെ മുഖ്യ ആസൂത്രകനായ ഫർഹദ് ഷക്കേരിയുടെ ചിത്രമാണ് ഇപ്പോൾ മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിലെ വിചിത്രമായ ഒരു കാര്യം, ഇയാളുടെ സഹോദരൻ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ട്രംപിൻ്റെ മുദ്രാവാക്യത്തിൻ്റെ ആരാധകനും ട്രംപിൻ്റെ കടുത്ത അനുയായിയുമാണ് എന്നുള്ളതാണ്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റിനെ വധിക്കാനായി ഇറാൻ്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് തയ്യാറാക്കിയ പദ്ധതി അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ പൊളിച്ചതിനെ തുടർന്നാണ് ഈ ഗൂഢനീക്കത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. മൂന്ന് പേരെയാണ് ട്രംപിനെ വധിക്കുന്നതിനായി വാടക കൊലയാളികളായി ഇറാൻ ഏർപ്പാടാക്കിയിരുന്നത്. അമേരിക്കയിലെ വെർജീനിയയിലെ മനസാസിൽ നേരത്തെ താമസിച്ചിരുന്ന Farhad Shakeri അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിലെ അംഗമാണ്. ഷക്കേരി കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇയാളുടെ ഭാര്യ അമേരിക്കക്കാരിയാണ്. ഇയാളെ രണ്ടായിരത്തി എട്ടിൽ അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയതാണ്. ഇയാളുടെ മാതാപിതാക്കൾക്ക് അഞ്ച് മക്കളാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഷക്കേരിയെ മോഷണത്തിനും തട്ടിക്കൊണ്ടുപോയതിനും അമേരിക്കൻ കോടതി ഇരുപത്തൊന്ന് വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. പിന്നീടാണ് ഇയാളെ അഫ്ഗാനിസ്ഥാനിലേക്ക് നാട് കടത്തിയത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ദുബായിലേക്ക് കുടുംബസമേതം പോയ ഷക്കേരി തുർക്കിയിലും ഇറാനിലുമെല്ലാം മാറി മാറി താമസിക്കുന്നത് പതിവായിരുന്നു. വിവാഹമോചനത്തെ തുടർന്ന് ഇയാളുടെ ഭാര്യയും മക്കളും രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്കയിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഷക്കേരിയെ മയക്കുമരുന്ന് കടത്തിയ കേസിൽ ശ്രീലങ്കയിലും പിടികൂടിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾക്ക് മുമ്പാണ് ട്രംപിനെ വധിക്കാൻ തങ്ങൾ പദ്ധതി തയ്യാറാക്കിയതെന്നാണ് ഇയാൾ ഫോണിലൂടെ നടത്തിയ ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ആദ്യം അമേരിക്കയിലുള്ള ഇറാന്റെ ശത്രുക്കളെ വധിക്കാനായിരുന്നു പദ്ധതി എങ്കിലും പിന്നീട് ഇത് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ച ഒക്ടോബർ ഏഴ് ഒന്നാം വാർഷിക ദിനത്തിൽ ട്രംപിനെ പോലെ ഒരു പ്രമുഖനെ വധിക്കാനാണ് തീരുമാനം മാറ്റിയത്. എന്നാൽ ഷഗേരി ഇപ്പോഴും താമസിക്കുന്നത് ഇറാനിലാണ് എന്നുള്ളതാണ് പ്രശ്നം. അമേരിക്കയും ഇറാനും തമ്മിൽ കുറ്റവാളികളെ കൈമാറുന്നത് സംബന്ധിച്ച ധാരണയില്ലാത്തത് കാരണം ഇയാളെ അമേരിക്കയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾക്ക് തടസ്സമാകും. എന്നാൽ അമേരിക്കയിൽ ഇപ്പോഴും താമസിക്കുന്ന ഇയാളുടെ കുടുംബാംഗങ്ങളെ ഈ വാർത്ത ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ട്രംപിൻ്റെ ആരാധകനായ ഷക്കേരിയുടെ സഹോദരനും ഇപ്പോഴും ഇക്കാര്യം വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ട്രംപിൻ്റെ അനുയായികൾ ഇത്തരമൊരു വധഗൂഢാലോചനയുടെ വാർത്തകൾ പുറത്തുവിടുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ട്രംപിൻ്റെ അനുയായികൾ ഇത്തരമൊരു വധഗൂഢാലോചനയുടെ വാർത്തകൾ പുറത്തുവിടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ പ്രസിഡന്റിനെ വധിക്കുക എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും എക്കാലത്തെയും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. ട്രംപിനെ സംബന്ധിച്ച് ഇറാനെ നിരന്തരമായി വിമർശിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ട്രംപ്. ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ തന്നെ ട്രംപിൻ്റെ ആദ്യ പ്രതികരണം ആ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിക്കണം എന്നായിരുന്നു. ട്രംപ് ഇനി അങ്ങോട്ട് പ്രസിഡന്റായി അധികാരമേറ്റാൽ അത് ഇറാൻ്റെ കഷ്ടകാലമായിരിക്കും എന്നാണ് പൊതുവെ എല്ലാവരും വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ട്രംപിനെ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ വധിക്കാൻ ഇത്തരത്തിൽ കൊലയാളികളെ ഏർപ്പാടാക്കിയത്.